Hi, welcome to my channel. ഇന്ന് നമ്മളെ ഈ നോമ്പൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്, ചിക്കൻ ബണ്ണിൻ്റെ സ്നാക്കായിട്ട്. അപ്പം നമുക്ക് എങ്ങനെ അതുണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി നമ്മളിവിടെ അരക്കപ്പ് ചെറു ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റ് കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റൊക്കെ പെർമനൻ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മൈദ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് ഈ കയ്യിലൊക്കെ ഒട്ടുന്ന പരുവായിരിക്കും, കുഴപ്പമില്ല. കുറച്ച് നേരം നമുക്കൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേന് നമുക്ക് കറക്റ്റായി കിട്ടും. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തായിട്ട് അല്പം ഓയിലും കൂടെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമുക്കിതിനകത്തേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് എല്ലില്ലാത്ത ചിക്കൻ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മസാല എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കുറച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. അത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ക്യാപ്സിക്കവും ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയും ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സവാളയും ക്യാപ്സിക്കം ഒക്കെ ചേർത്തപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു പിഞ്ച് ഉപ്പ് കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലായിടത്തും മിക്സ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. അതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് മിക്സാക്കി എടുക്കാം. പിന്നെ ഞാൻ ഈ വറുത്ത് വെച്ച ചിക്കൻ്റെ കൂടെ അല്പം മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡോ എന്നെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊരു ചെറിയ ചെറിയ ബോളുകളായിട്ട് നമുക്കെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ അല്പം ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കതിൽ നിന്നൊരു ചെറിയ ബോൾസായിട്ട് നമുക്ക് കുറച്ച് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ച് തന്നെ നമുക്കൊന്ന് പരത്തി കൊടുത്താൽ മതി. കയ്യിൽ വെച്ച് തന്നെ നമുക്കൊന്ന് പരത്തി ഇതാണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തുനിന്നും ഒന്ന് നമ്മളിങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ മതി. എല്ലാ ഭാഗത്തുനിന്ന് ഒന്ന് അടഞ്ഞ് വരുന്നൊക്കെ രീതിയിൽ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി ഒരു ബോൾ മാതിരി ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. അത്രയും മതി. ഇനി ഞാനത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഇത് വച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കി നമുക്കിങ്ങനെ ബോൾസാക്കി എടുക്കാം. അതിനകത്ത് ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങനെ എല്ലാം കൂടെ കൂട്ടി പിടിച്ച് ഒന്ന് ലോക്കാക്കും പോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് ബോളാക്കി ഒരു ഷേപ്പാക്കി മാറ്റാം. ഒരു ബോൾ പോലെ ഒരു ഷേപ്പാക്കി എടുക്കാം നമുക്ക്. ഇത്രയും മതി. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഞാനിവിടെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ആറ് ബോൾസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതൊന്ന് ഡബിൾ സൈസായി വരാൻ വേണ്ടിയിട്ടാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുട്ടയൊന്ന് മേളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ബണ്ണിൻ്റെ മുഖത്ത് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് എള്ള് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ള്, കറുത്തതോ വെളുത്തതോ ഒക്കെ ആയിട്ടുള്ള എള്ള് നമുക്ക് ചേർക്കാം. എന്നിട്ട് ഞാനിത് ഓവനിൽ ഒരു ഇരുപത് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഞാനൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബേക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബണ്ണൊക്കെ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മേളിലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടവലിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബണ്ണൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബണ്ണാണ്. നല്ലൊരു സ്നാക്കാണ്. ഇതൊരെണ്ണം കഴിച്ചാൽ മതി, നന്നായിട്ട് വയറ് നിറയും. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റും സോഫ് സോഫ്റ്റുമായിട്ടുള്ള ഈ ബൺ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.